പെണ്ണൊരുമ്പിട്ടാൽ മുടിയും, മുടിഞ്ഞ് തന്നെ പോകും. ഇല്ലേ? ഉറപ്പല്ലേ?
ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
ആ അതെ, പെണ്ണൊരുമ്പിട്ട് മലയാള സിനിമ മൊത്തത്തിൽ തകർത്ത്.
അതല്ലേ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നേ.
ഈ പെണ്ണുങ്ങളൊക്കെ എവിടായിരുന്നു? ആ കാലത്ത് എവിടായിരുന്നു?
എടാ, 19 വർഷം മുമ്പ് നടന്ന കാര്യങ്ങൾ അത് കഴിഞ്ഞു പോയി. വീണ്ടും പല്ലിൻ്റെ ഇട കുത്തും മണപ്പിച്ച് വല്ല കാര്യമുണ്ട് ഇതിൻ്റെയൊക്കെ?
ഈ സമയത്ത് ഇവർ ഈ നടന്മാരൊക്കെ ചോദിച്ച സമയത്ത് നിങ്ങളുടെ വായിൽ പിണ്ണാക്കിരിക്കുമായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
എടാ, ഇതൊക്കെ അല്ലേ ഈ സെക്സ് എന്ന് പറഞ്ഞ കാര്യം ഒരു മനുഷ്യന് വേണ്ടാത്ത കാര്യമാണോ?
ആ ആ
ആരും ചെയ്യാത്ത കാര്യമാണോ? ഇത് എല്ലാവർക്കും വേണ്ടുന്ന കാര്യം തന്നെ സെക്സ്.
അതുപോലെ തന്നെ പ്രമുഖ നടനുണ്ട്, വലിയ വലിയ നടന്മാരൊക്കെ ഇതിനകത്തുണ്ട്. എന്തുകൊണ്ട് സർക്കാർ ഇത് പുറത്തു വിടുന്നില്ല? എന്തിന് പുകഴ്ത്തി വെക്കുന്നു എന്നുള്ളതൊന്ന് പറയണം.
അത് മൊത്തം കാശിൻ്റെ പുറത്തിരിക്കുമല്ലേടാ.
ആ
എടാ, ഇത് പുറത്ത് വിടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിനകത്ത് 90% പേരെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയക്കാരും ഉണ്ട് ഇതിനകത്ത്.
90% പേരും കുടുങ്ങും. ആ അപ്പം ഞാനോട്ടെ, ഈ ഹേമ കമ്മിറ്റി ഈ സിനിമയെക്കുറിച്ച് പഠിക്കാൻ ഒരു ഹേമ കമ്മിറ്റി രൂപീകരിച്ച്, ഈ രാഷ്ട്രീയക്കാരെ കുറിച്ച് പഠിക്കാൻ എന്തെങ്കിലും ഒരു കമ്മിറ്റി രൂപീകരിച്ചാൽ നല്ലതായിരിക്കും.
ആ ആ ആ ഇതൊന്നും നടക്കത്തില്ല.
പലരും വാതിലി വന്ന് മുട്ടിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, പല രാഷ്ട്രീയക്കാരും.
ഇഷ്ടം പോലെ മുട്ടിയിട്ടുണ്ട്. ആ മുട്ടലൊക്കെ കേൾക്കണമെങ്കിലേ ഇനി ഒന്നുകൂടെ പിണറായി മുഖ്യമന്ത്രിയായിട്ടിരിക്കണം.
ആ ആ ഒന്നും കൂടി ഇരിക്കണോ? മൂന്നാമത്തോട്ടോ ഇനി ഇപ്പം 2 വട്ടം ഇരിഞ്ഞപ്പോഴേ തകർന്നു, ഇനി ഒന്നുകൂടി ഇരുന്നിട്ട് അതും തകരണം.
അത് നമ്മൾ ഒന്നുകൂടെ കുത്തി കൊടുക്കണം. അവനൊന്നുകൂടെ കുത്തി കൊടുക്കണോടാ എല്ലാവരും.
ആ ഈ ഹേമ കമ്മിറ്റി സിനിമയുടെ കാര്യം അവർ പീഡിപ്പിച്ച് ഇവർ പീഡിപ്പിച്ചെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും നടക്കുന്നുണ്ട്.
ഇനി അത് തന്നെ ചെയ്യുന്നാ തോന്നുന്നത്.
ഈ വയനാട്ടിൽ ഒരു ദുരന്തം ഉണ്ടായി, എല്ലാവരും മറന്ന് കാണുമോ അറിയത്തില്ല, ഇനി ഓർമ്മയുണ്ടോയെന്നും അറിയത്തില്ല. ഈ വയനാട്ടിൽ ദുരന്തമുണ്ട്, കുറേ പാവങ്ങൾ അവിടെ നശിച്ച് നാരായണക്കല്ലായി ഒരു നിവൃത്തിയില്ലാതെ കിടക്കുന്നത്. ഇവർക്ക് 5 പൈസ കൊടുക്കുന്നുണ്ടോ എന്ന് ആരെങ്കിലും തിരക്കുന്നുണ്ടോ?
അവരുടെ ഒരു കാര്യം നമ്മൾ അറിയുന്നില്ലല്ലോ. ഒരു കാര്യം നമ്മൾ അറിയുന്നില്ല അവരെക്കുറിച്ച്.
ഏതെങ്കിലും ന്യൂസുകാർ അവിടെ പോകുന്നുണ്ടോ? അതിൻ്റെ വാർത്ത ആരെങ്കിലും ഇപ്പം വിടുന്നുണ്ടോ വെളിയിൽ? ഇല്ല. ഇപ്പം എല്ലാം സിനിമാ നടന്മാരുടെ കൂടെ പോയി അവരാരെ പിടിച്ചിട്ടുണ്ട്, ആരെ പീഡിപ്പിച്ചിട്ടുണ്ട്, ആരുടെ വാതിൽ കൊട്ടിയിട്ടുണ്ട്, ഇതൊക്കെയാണ് തിരക്കി നടക്കുന്നത്.
ഇപ്പോൾ ഒരുത്തി വന്നിട്ടുണ്ട്. എന്ത് രേവതി സമ്പത്ത്, രേവതി സമ്പത്ത്.
സമ്പത്ത്, ഈ രേവതി സമ്പത്ത് അവർ ഇന്നണക്ക് ചെയ്ത് ഇവരിന്നണക്ക് ചെയ്തെന്ന് പറഞ്ഞ് മക്കളുടെ നാവ് എവിടെ പോയിരുന്നു അന്ന്? അന്ന് നിനക്ക് നാവില്ലായിരുന്നോ?
അല്ല അല്ല, അന്നില്ലായിരുന്നു.
ആ
അന്ന് ഈ സംഭവം നടന്ന സമയത്ത് എല്ലാത്തിനും ഓക്കെ പറഞ്ഞ് അന്ന് കൊടുത്ത അന്ന് അവസരം ഉണ്ടായിരുന്നു.
അതെ അതെ,
ഇപ്പോൾ അതെല്ലാം കൂടെ കഴിഞ്ഞ് ഇപ്പോൾ അവസരങ്ങളില്ല.
ആ അവസരമില്ല.
അവസരം കുറഞ്ഞപ്പോഴത്തേനും അവരെ നെഞ്ചത്തോട്ടായി.
അന്ന് ബുദ്ധിപൂർവ്വം ഈ രേവതി സമ്പത്ത് അന്ന് ബുദ്ധിപൂർവ്വം കളിച്ചിരുന്നെങ്കിൽ ഇപ്പം ഏതെങ്കിലും സിനിമയിൽ നടിയായിക്കൂടായിരുന്നു?
അല്ല എന്ന് പറഞ്ഞാൽ നമ്മളതിന് സപ്പോർട്ട് നൽകുമല്ല, അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യമാണ് അല്ലേ?
ആ ആ ഈ
ഇപ്പം അവരിപ്പം എന്ന് പറഞ്ഞ് ഈ പേഴ്സണൽ കാര്യങ്ങൾ ഈ പൊതുജനങ്ങളെ അറിയിക്കേണ്ട വല്ല കാര്യമാണ്.
ഒരു പെണ്ണിനോട് ഒരാണിന് അല്ലെങ്കിൽ ഒരു ആണിനോട് പെണ്ണിന് തോന്നാവുന്ന ഈ സമൂഹത്തിൽ നടക്കാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഇതൊക്കെ. അതിങ്ങനെ കുത്തി വീർപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല. കുറേ പാവങ്ങൾ, പട്ടിണി പാവങ്ങൾ കിടപ്പുണ്ട്. അവരെ എന്തെങ്കിലും സംരക്ഷിക്കാനുള്ള കാര്യങ്ങളല്ലേ നമ്മൾ നോക്കണ്ടേ?
എടാ, ഇത് സിനിമയിൽ മാത്രം നടക്കുന്ന കാര്യമല്ല, സമൂഹത്ത് മൊത്തം എന്താ സമൂഹം മൊത്തം നടക്കുന്ന കാര്യമായിരുന്നു.
അതെ, പൊതുവേ നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ ഓണ സമയത്ത് നമുക്ക് മറ്റെന്തത്തിൻ്റെയൊക്കെ പുറകെ പോകണ്ടേ? പെൻഷൻ, എത്ര പെൻഷൻ കിട്ടാറുണ്ട്, പട്ടിണി പാവങ്ങൾ കിടക്കുന്നു, വയനാട്ടിലെ കുറേ പാവങ്ങൾ കിടക്കുന്നുണ്ട്. ഇവർക്കൊക്കെ സംരക്ഷണം ഏർപ്പെടുത്തുകയും ഇവരുടെ കാര്യം നടത്തണ്ടേ? പത്തോ കുറച്ച് കോടി രൂപ പിന്നെ പിരിവ് നടത്തിയിട്ട് ഈ വാർത്താ ചാനലിനെയൊക്കെ അങ്ങോട്ട് തിരിച്ചു വിട്ടു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നടക്കുന്നത് ഇവിടെ?
അതിന് വേണ്ടിയിട്ടല്ലടാ ഇതിപ്പോൾ അതിന് വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നത്.
എന്തൊക്കെ അഴിമതി ഇനി നടത്താൻ പറ്റും? ആ ഏതാണ്ട് 4-5 വർഷം മുമ്പ് കൊടുത്ത ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അന്ന് പുറത്തു വിടാതെ ഇങ്ങനൊരു സമ്മർദ്ദം സർക്കാരിൻ്റെ സർക്കാരിന് ഇങ്ങനെ സമ്മർദ്ദം ഉണ്ടാവുന്ന സമയത്ത് പുറത്തു വിടുന്നതെന്ന് പറഞ്ഞാൽ ചാനലുകാരെ ജനങ്ങളെയും മൊത്തത്തിൽ മണ്ടരാക്കാൻ വേണ്ടി മാത്രമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതിൻ്റെ പുറകെ പോണ ആൾക്കാർ കുറേ. ഉം.
ഇപ്പം തന്നെ എന്തൊക്കെ പ്രശ്നങ്ങൾ നമുക്ക് ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. എന്തോ വലിയ പ്രശ്നം, വലുതായിട്ട് എന്തോ ഒരു പ്രശ്നം ഇപ്പം നടക്കാനിരുന്നതാണ്, നടന്നു കഴിഞ്ഞതുമാണ്. അത് ശ്രദ്ധ മാറ്റാൻ വേണ്ടിയാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറഞ്ഞ സാധനം കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെയാണ് ദുരിതാശ്വാസത്തിലേക്ക് ഒരുപാട് കോടിക്കണക്കിന് പണം. നമ്മൾ തന്നെ ശ്രദ്ധിച്ചാൽ മതി, ഈ പാവപ്പെട്ട ജനങ്ങളുടെ കണക്കെടുക്കുവാണെങ്കിൽ ദുരിതാശ്വാസ നിധിയിൽ ഇത്ര രൂപ കിട്ടിയെന്ന് പറയുന്നു. ഈ പൈസയുടെ കണക്ക് എടുക്കുവാണെങ്കിൽ പ്രമുഖർ മാത്രമാണ് കോടിക്കണക്കിന് രൂപ. പ്രമുഖരുടെ പണം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ പാവപ്പെട്ട ജനങ്ങൾ എത്ര കോടി കൊടുത്തു കാണും? കോടിയൊന്നും കൊടുത്തു കാണത്തില്ല. മനസ്സിലായോ? ഒരു കാരണവശാലും കൊടുത്തില്ല. പ്രമുഖർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നടന്മാർ, സിനിമയിലായിട്ടുള്ള വലിയ നടന്മാർ മുതൽ ചെറിയ നടന്മാർ വരെ പല തുകകളും കൊടുത്ത്, ആ കൊടുത്ത കണക്ക് എന്തിനു വേണ്ടിയായിരിക്കും? അവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ വയനാട്ടിനെ സംരക്ഷിക്കാൻ വേണ്ടി ഒന്നുമല്ല.
ഉം.
കാരണം അവരുടെ കാര്യങ്ങൾ പുറത്തറിയാതിരിക്കാൻ വേണ്ടിയാണ് കോടികൾ കൊടുത്തിട്ട് ഈ കോടികൾ മേടിച്ച ശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടത്. അതിന് മുമ്പ് കൊടുത്തിരുന്നെങ്കിലോ?
അല്ല, അതിന് മുമ്പ് കൊടുത്തിരുന്നെങ്കിൽ ഇതൊന്നും ജനങ്ങളെ ചിലപ്പോൾ ഒരുപക്ഷെ എന്താ പറയുക എത്തത്തില്ലായിരുന്നു.
അല്ല, ഇത്രയും കോടി അവിടെ എത്തത്തില്ലായിരുന്നു, ചിലപ്പോൾ എത്തത്തില്ലായിരുന്നു. കാരണം
പക്ഷെ എന്നിരുന്നാലും ഇതിൻ്റെ ജനങ്ങളുടെ കണ്ണിലൊരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ഇത് തേഞ്ഞ് മാഞ്ഞ് ഈ രീതിയിൽ അങ്ങ് പോകണം. സിനിമാക്കാരെ പുറകെ പോകണം.
ഇതിപ്പോൾ ഇനിയും ന്യൂസുകാർ ഇനിയിപ്പോൾ ഒരു 10-15 ദിവസത്തേക്ക് ഇതായിരിക്കും ചർച്ച. ആ മറവിൽ പല തോന്നിവാസവും സർക്കാർ കാണിക്കും, അത് ഉറപ്പുള്ള കാര്യം. നമ്മളെ വെറും മണ്ടരാക്കും. നമ്മൾ മൊബൈൽ തുറന്നാലോ TV തുറന്നാലോ ഫേസ്ബുക്ക് തുറന്നാലോ യൂട്യൂബ് തുറന്നാലോ എല്ലാം കാണുന്നത് ഹേമ കമ്മിറ്റി, സിനിമാ നടന്മാർ, അത് ഇത് എന്നൊക്കെ.
ഹേമ കമ്മിറ്റി, ഹേമ കമ്മിറ്റി.
വേറെ ഒരു ന്യൂസ് നമ്മൾ പല ന്യൂസും നമ്മൾ കാണാതെ പോകുന്നു, പല പല ന്യൂസുകളും കാണാതെ പോകുന്നു. രാഷ്ട്രീയക്കാരുടെ അഴിമതി അഴിഞ്ഞാട്ടങ്ങളൊന്നും നമ്മൾ കാണാതെ തന്നെ പോവുകയാണ്, ഇല്ലേ? എല്ലാം പണത്തിൻ്റെ കൂടെ മാത്രമാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ട് പൊട്ടിയ പടക്കത്തിൻ്റെ കണക്കും ഇപ്പം പൊട്ടാനിരിക്കുന്ന പടക്കത്തിൻ്റെ കണക്കും, പൊട്ടി പൊട്ടി പൊട്ടിപ്പോയ പടക്കം അതിപ്പം
എടാ, ഇപ്പൊ പൊട്ടിക്കുന്ന ഒരു പടക്കമുണ്ടല്ലോ, രേവതി സമ്പത്ത്. ഇവള് വലിയ നല്ല ആളാന്ന് പറഞ്ഞിരിക്കുവാണോ?
ഇവൾ പണ്ടത്തെ ഒരു കേസുണ്ട്.
പണ്ടത്തെ ഒരു കേസ് ഓർമ്മയില്ലേ നിനക്ക്?
ഈ രേവതി സമ്പത്ത് നമ്മുടെ ഈ ഇത്രയും നടന്മാരെ കുറിച്ച് ഇത്രയും രീതിയിൽ കൊണ്ടുവന്ന രേവതി സമ്പത്തിൻ്റെ പഴയ കേസൊന്ന് പറഞ്ഞു കൊടുത്തേത്.
ആ, അതായത് ചൈനയിലെങ്ങാണ്ട് MBBSന് പഠിക്കുന്ന സമയത്ത് അവിടെ ഒരു സഹപാഠിയുടെ നഗ്ന ചിത്രം എടുത്തതിന് സ്കൂളിൽ ആ കോളേജിൽ നിന്ന് പുറത്താക്കിയ.
എടുത്ത് എടുത്ത് ഈ നഗ്ന ചിത്രം എടുത്ത് പിന്നെ എന്തോ സോഷ്യൽ മീഡിയ വഴിയാണോ അത് എന്തോ രീതിയിൽ പബ്ലിക് ചെയ്ത് ആ കോളേജിൽ നിന്ന് ഇവളെ പുറത്താക്കി.
ആ, അങ്ങനെ എന്തോ ചെയ്ത് ഇവരെ പുറത്താക്കി.
എത്രയോ പേര് ഇവക്കെതിരെ കേസ് കൊടുത്ത ടീമാണിത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇങ്ങനൊരു സ്വഭാവം ഉള്ളതാ.
അല്ല, ഇവക്കൊരു വൈരാഗ്യം തോന്നുന്നിടത്തോളം വൈരാഗ്യം തോന്നുന്ന ആൾക്കാരൊക്കെ പേര് ഇവളൊരു ലിസ്റ്റ് ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്, 14 പേരുടെ.
അതെ അതെ
അതായത് ഇതിനകത്ത് കൊടുത്തേക്കുന്ന പീഡിപ്പിച്ചു എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഇതെല്ലാവരും ഒന്നുമല്ല പീഡിപ്പിച്ചേക്കുന്നത്, ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ ആൾക്കാരെ പേരും കൊടുത്തിട്ടുണ്ട്.
അതെ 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 അതെ. അതുപോലെ തന്നെ ഈ പെണ്ണെന്ന് പറഞ്ഞ സാധനം, അല്ലെങ്കിൽ ആണായാലും പെണ്ണായാലും, ഈ വൈരാഗ്യം വരുമ്പം എന്നെ പീഡിപ്പിച്ചേ എന്നെ പീഡിപ്പിച്ചേ എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഈ ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുമ്പം പൊതുവേ ഉള്ളൊരു കാര്യമാണ്, അത് കേസെടുത്ത് റിമാൻഡ് ചെയ്ത് പിന്നെ അന്വേഷിച്ച് കള്ളവാന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ വെറുതെ വിടും. അത് എവിടുത്തെ നിയമം അല്ലേ?
പിന്നെ
അത് ഏതൊരു പെണ്ണ് പറഞ്ഞെന്ന് പറഞ്ഞാൽ പീഡിപ്പിച്ചേന്ന് പറഞ്ഞാൽ അതിന് അത്ര രീതിയിലുള്ള രേഖയും കാര്യങ്ങളും എല്ലാം പരിശോധിച്ച ശേഷമേ ഒരു വ്യക്തിയെ ഒരു ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ശിക്ഷ കൊടുക്കാവുള്ളൂ. അതാണ് നമുക്ക് പറയാനുള്ളത്.
അതുപോലെ നമുക്ക് പറയാനുള്ള സെക്സ് എന്ന് പറഞ്ഞൊരു കാര്യം, അത് എല്ലാ മനുഷ്യനും വേണ്ടുന്നൊരു കാര്യമാണ്. ഇപ്പോൾ അതിപ്പോൾ സിനിമാ നടന്മാരായിക്കോട്ടെ, അല്ലെങ്കിൽ പുറമേയുള്ള അല്ലാത്ത ആൾക്കാരായിക്കോട്ടെ, ഇപ്പം ഇങ്ങനെ ചൂഷണം ചെയ്യാൻ വരുമ്പോൾ നോ എന്ന് പറയുക, അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുക.
അതെ, തീർച്ചയായും. ആ, ഒഴിഞ്ഞു മാറുക.
പിന്നെ അവസരങ്ങൾക്ക് വേണ്ടി അതിൻ്റെ പുറകെ നടന്ന് വീണ്ടും
ആ, ഇത് നോ എന്ന് പറയാതെ ഇത് മനസ്സിൽ മൂടി വെച്ചിട്ട് പിന്നെ വർഷങ്ങൾ കഴിയുമ്പോൾ എന്തെങ്കിലും അവസരത്തിന് എടുത്തിരുന്നത് അതൊരു നല്ലൊരു പെണ്ണിൻ്റെ ഗുണമല്ല.
അതാണ് ഈ അവസരങ്ങൾ വന്നപ്പോഴും കുറേ എണ്ണം തലപൊക്കി വന്നിട്ടുണ്ട്.
ആ, അതെ അതെ അതെ.
ഇതൊക്കെ എല്ലാം സത്യം എന്ന് പറഞ്ഞിരിക്കുവാണോ?
ആ, പിന്നെ ഇതിനകത്ത് ഇപ്പം സത്യം കാണും, കാണാതിരിക്കില്ല. ഏതെങ്കിലും ഒന്നൊക്കെ സത്യം കാണും. പിന്നെ പിന്നെ കുറേ എണ്ണം പൊക്കി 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 കൊണ്ടുവരും. അയ്യോ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത്. ഇതൊക്കെ നമുക്ക് ഇപ്പോൾ ഒരാൾ ഉയർച്ച ഉണ്ടാവുന്ന ഒരാളെ അടിച്ചമർത്താൻ ഏത് വഴിയും ഒരാൾ നോക്കും. അത് ഉറപ്പായിട്ടുള്ള കാര്യമായിരിക്കും. അതങ്ങനെ തന്നെ നോക്കിയിരിക്കും. അതുകൊണ്ട് ഇതിന് യാഥാർത്ഥ്യം എന്ന് പറയുന്ന സാധനം ഒരിക്കലും നമുക്ക് പൂർണ്ണമായിട്ട് 99% വിശ്വസിക്കാൻ പറ്റില്ല ഈ യാഥാർത്ഥ്യമാണെന്ന്.
അല്ല, എന്നിരുന്നാലും നമ്മുടെ മലയാള സിനിമയിൽ ഇങ്ങനെയുള്ള ചൂഷണങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല അല്ലെ?
അല്ല, ഈ ചൂഷണം ഈ സിനിമ മാത്രമായിരിക്കത്തില്ല, എല്ലാ സിനിമയിലും ഉണ്ട്, രാഷ്ട്രീയ പാർട്ടിയിലും എല്ലായിടത്തും ഉള്ള സംഭവമൊക്കെയാണ്.
സ്ത്രീകൾക്കെതിരെയായാലും അല്ല, സ്ത്രീകൾക്കെതിരെയുള്ള ചൂഷണമേ, അപ്പോൾ ഇങ്ങനെ അവസരം കിടന്നു കൊടുത്താലേ അവസരം കിട്ടുമെന്നുള്ളൊരു ധാരണ അത് പൂർണ്ണമായിട്ട് മാറ്റണം.
ആ അതൊക്കെ ആ അതെ അതെ തീർച്ചയായും.
എന്നിട്ട് നല്ല നല്ല ആൾക്കാരെ കൊണ്ടുവരണം.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ത്രീകൾക്ക് ഒരു വിലയും കൊടുക്കാത്തൊരു സാഹചര്യമായിപ്പോയി. എല്ലാവരെയും മാറ്റുക, എല്ലാവരെയും മാറ്റി ഞങ്ങളെ കണക്കുള്ളവരെയൊക്കെ സിനിമയിൽ കൊണ്ടുവരിക.
ഇപ്പം നമുക്ക് പറയാനുള്ളത് ഇങ്ങനെയുള്ള കുറേ തെമ്മാടികൾ അല്ലേ, സ്ത്രീകളുമുണ്ട് പുരുഷന്മാരുണ്ട് ഇതിലെല്ലാവരും വിക്ടിമാ.
ആ ആ പുരുഷന്മാരുണ്ട്. അതാണ്. അത് നമുക്ക് വേണ്ടാത്ത കാര്യമാണ്, നമ്മൾ നോ പറഞ്ഞങ്ങ് പോവുക.
അത്രേ ഉള്ളൂ.
അല്ല കുറേ നാൾ കഴിഞ്ഞിട്ട് കുത്തി മണപ്പിച്ച് പൊട്ടിയ പടക്കം വീണ്ടും പൊട്ടിക്കാൻ നോക്കാതെ ശരി ഓക്കെ എങ്കിൽ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലൂടെ പാളത്തിൽ കൂടെ ട്രെയിൻ പോകുമ്പം ആ ഒരു വട്ടം ട്രെയിൻ പോകുമ്പം അത് പാളം തേഞ്ഞോണ്ടേ ഇരിക്കുമല്ലേ.
പല്ലിൻ്റെ ഇട കുത്തി നാറ്റ കേസാക്കി.
ആ ആ ശരിയെങ്കിൽ ഓക്കെ ബൈ.
ആ ആ.